ലൈക്ക് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാൻ വെക്കുന്ന ഒരു വീഡിയോയും എടുത്തില്ല, എനിക്ക് വയ്യ, കണ്ണിന് കൂടുതലും പ്രശ്നമുണ്ട്. ഇന്ന് രാവിലെ ഉച്ചക്കലത്തുള്ള ഭക്ഷണമാണ് ഉറ്റാൽ മുളകിട്ടത്. ഈ മുള്ളുള്ള മീനുണ്ടല്ലോ ഉറ്റാൽ, അത് മുളകിട്ടത്. അത് ഞാൻ കഴിക്കത്തില്ല, കഴിക്കും, ഭയങ്കര മുള്ളാണ്. പിന്നെ എനിക്ക് ചമ്മന്തി അരച്ച് മീൻ വറുത്ത് വെച്ചു. ഉറ്റാലിത് പൊരിച്ചാൽ നല്ലതാണ് കഴിക്കാൻ. പിന്നെ രാവിലത്തേക്ക് ഗോതമ്പ് പുട്ട്, പിന്നെ ചായ. പിന്നെ അടുക്കളയെല്ലാം വൃത്തിയാക്കി ജോലിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ചായ തിളച്ച്. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വരണേ എല്ലാവരും ഒന്ന് പ്ലീസ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈവിലൊക്കെ വന്നാൽ കുറച്ച് നേരം ഇരുന്നാൽ എനിക്ക് വാച്ച് അവർ കിട്ടും. ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞാനും ഉമ്മായും മാത്രമേ ഉള്ളൂ എൻ്റെ വീട്ടിൽ, വേറെ ആരുമില്ല. എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കുക പ്ലീസ്. വേറൊന്നും എനിക്ക് ഞാൻ കാശല്ല ചോദിക്കുന്നത്, സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. സപ്പോർട്ട് ആവശ്യമാണ്. സപ്പോർട്ടില്ലാതെ ഈ ഒന്നും നടക്കില്ല. എന്തെങ്കിലും കിട്ടിയാൽ നമുക്കൊരിതാവുമല്ലോ എന്നുള്ള ഇതുകൊണ്ടാണ് പറയുന്നത്. ഞങ്ങൾ വല്ലവരും തന്നാണ് കഴിയുന്നത്, അതും ഞാൻ പറയാം. കണ്ട ആ കറിയുടെ ഇച്ചിരി കറിയേ വെച്ചോളൂ കേട്ടോ, ഉമ്മായിക്ക് മതിയല്ലോ. എനിക്ക് ചമ്മന്തി മീൻ വറുത്തതും അച്ചാറും. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.